വയനാട്ടിൽ ഇപ്പോഴും ചക്കയുടെ സീസൺ ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറേ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ആവശ്യത്തിന് കുറച്ച് എടുത്തു കഴിഞ്ഞാലും ബാക്കിയെല്ലാം വീണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കച്ചവടക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ വന്ന് കണ്ടില്ല കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ വയലിലേക്ക് പോകാമെന്ന് പറഞ്ഞത് ഞങ്ങൾ കാപ്പിത്തോട്ടം വഴി താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നെല്ലൊന്നും കൃഷി ഇട്ടിട്ടില്ല.
ആ
അപ്പോൾ ഞങ്ങൾ താഴേക്ക് കുറച്ച് ഇറങ്ങി വന്നപ്പോഴത്തേനും ഇവിടെ ചതുപ്പ് നെല്ലായിരുന്നു കേട്ടോ.
ആ അതേ ഷിപ്പിറ്റ് അതേ കൂടെ നടന്നു വാ.
കുറേ ഞണ്ടിൻ്റെ കുഴികൾ, വെള്ളവും എല്ലാം കൂടിയായിട്ട് നടക്കാൻ പറ്റില്ലായിരുന്നു.
നടന്ന് അതിൻ്റെ ചോട്ടിലേക്ക് വാ.
അപ്പോൾ അതേ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറേ മരത്തിൻ്റെ മുകളിൽ കൂടെ പുല്ലിൻ്റെ മുകളിൽ കൂടെയൊക്കെ ചവിട്ടി അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ബാലൻസ് ഉണ്ടോ നോക്കട്ടെ.
ഏട്ടൻ ഇങ്ങനെ പെട്ടെന്ന് ചാടിപ്പോയി, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് അതിനുള്ള കഴിവില്ല. സംഭവം വന്ന് എന്തിനാ വെച്ചാൽ പേരയ്ക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ അത് പറിക്കാമെന്ന് വിചാരിച്ച് താഴേക്ക് വന്നതാട്ടോ. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പേരയ്ക്ക മരം ഉള്ളത്. പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, ഫുള്ള് വെള്ളം ചതുപ്പൊക്കെ ആയിട്ട് എനിക്കങ്ങോട്ട് ഇറങ്ങാൻ തന്നെ അറപ്പായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് വാ, അതിൻ്റെ ചോട്ടിലേക്ക് വാ. മെല്ലെ ഇങ്ങോട്ട് വാ.
ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടുന്നത് കണ്ട് ഏട്ടൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്, അങ്ങോട്ട് ചവിട്ടെ, ഇത് കൂടെ നടന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ബാലൻസ്.
പക്ഷേ എനിക്ക് പറ്റണ്ടേ, എന്ത് ചെയ്യാനാ. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഞാനൊന്ന് വഴിയൊക്കെ കണ്ടുപിടിച്ചൊരു കവുങ്ങിൻ്റെ മുകളിൽ കൂടെ കയറി പേരയ്ക്ക മരത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
ഇവിടെ നിൽക്ക്.
അപ്പോൾ അതിലൊന്ന് പിടിച്ചപ്പം ചെറുതായിട്ടൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒന്ന് കാല് തെറ്റി വീണ് കഴിഞ്ഞാൽ ആ മരം എൻ്റെ കൂടെ പോരും എന്നുള്ള അവസ്ഥയിലായിരുന്നു. വേറെ നല്ല താഴെ ഫുള്ള് ചതുപ്പാണ്, അത് ഈ പുല്ലുള്ളത് കാരണം നമുക്ക് വീഡിയോയിൽ കാണാനും പറ്റുന്നില്ല.
എന്നാ ഇങ്ങോട്ട് വാ.
അപ്പോൾ അങ്ങനെ കുറേ നേരം നിന്ന് പേരയ്ക്കൊക്കെ പറിച്ചു.
കണ്ടോ? സാധനം കണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. കാരണം ചെറുതാകുമ്പോൾ അമ്മമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനത്തെ കുറേ പേരയ്ക്ക ഉണ്ടായിരുന്നു.
അതന്നെ.
ഉള്ളിൽ റോസ് കളറുള്ളത്, വെള്ള കളറുള്ളത്. അപ്പോൾ ഏട്ടന്മാരൊക്കെ ഉള്ളപ്പം അവരാണ് കേട്ടോ പറിച്ചു തരാം. ആ കാലഘട്ടത്തിന് ശേഷം പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഇതൊക്കെ ഒന്ന് വീണ്ടും തിരിച്ചു പിടിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ഇതുപോലൊരു പേരയ്ക്ക മരം നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ കാട് വെട്ടി കാട് വെട്ടി ഒരു ദിവസം വലിയൊരു പേരയ്ക്ക മരം, മീൻസ് ഇപ്പം ഇനി കാണിച്ചിരിക്കുന്നതിൻ്റെ ഇത്തിരി ചെറുതായിരുന്നു കേട്ടോ. അച്ഛൻ വെറുതെ പോയി അങ്ങോട്ട് വെട്ടിക്കളഞ്ഞ്. പിന്നെന്ത് ചെയ്യാനാ, അത് പോയില്ലേ. അന്നാ മരം വെട്ടിയതിൻ്റെ പേരിൽ ഞാൻ അച്ഛനോട് പിണങ്ങി നിന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആലോചിക്കുമ്പോൾ അതൊക്കെ ഒരു രസം തോന്നുന്നു. ഈ പേരയ്ക്കൊക്കെ തന്നെ വേറെയും പേരുണ്ട് കേട്ടോ. ഞങ്ങൾ കൊയ്യാക്കാന്നൊക്കെ പറയും. വേറെ എന്തെങ്കിലും പേര് ഏതെങ്കിലും നാട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അറിയാലോ ഇതിനെന്തൊക്കെ പേര് ഏതൊക്കെ നാട്ടിലുണ്ടെന്ന്. ഇതിൻ്റെ തന്നെ വലിയ പേരയ്ക്കുള്ള വീടുകളും ഉണ്ടായിരുന്നു കേട്ടോ, അമ്മമ്മയുടെ വീടിൻ്റെ അത് കൂടെയൊക്കെ. അപ്പോൾ അതും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കെന്തോ ഈ ചെറുതിനോടായിരുന്നു പിന്നെയും താല്പര്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ കടയിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ വലിയ പേരയ്ക്ക, അത് നല്ല ടേസ്റ്റാണ്, അതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പക്ഷേ അതും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വലിയ പേരയ്ക്കയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു പേരയ്ക്ക കണ്ടപ്പോഴേക്കും എന്തൊക്കെ ഓർമ്മകളാണ് മനസ്സിലേക്ക് ഓടി വന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേരയ്ക്ക ഇഷ്ടമല്ലാത്തതുണ്ടോ? ഇഷ്ടമല്ലാത്തവർ കുറവായിരിക്കും, എനിക്കറിയാം. അങ്ങനെ കഷ്ടപ്പെട്ട് കുറേ നേരം പറിച്ചതിന് ശേഷം എനിക്ക് കിട്ടിയത് 6 എണ്ണമാണ് കേട്ടോ. അപ്പോൾ 6 എണ്ണം നല്ലോണം പഴുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, മഴ ആയതുകൊണ്ട് മധുരം കുറവ് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഫ്രഷ്, നല്ല ടേസ്റ്റിന് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ അതാ തുടക്കം കുറിച്ചിട്ടുണ്ട് കഴിക്കാൻ. അത് കഴിഞ്ഞ് പിന്നെ ഏട്ടനെടുത്തു. അങ്ങനെ അവസാനമായപ്പോൾ 3 എണ്ണോ 2 എണ്ണോ എങ്ങാണ്ട് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി മുഴുവൻ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വയലിലേക്ക് ഇറങ്ങി സൈഡിൽ ഈ മഞ്ഞപ്പൂ നിൽക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലിത് കമ്മൽപ്പൂ എന്നൊക്കെ പറയും. പിന്നെ തിരിച്ച് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ഞണ്ടിൻ്റെ പകുതി, അതായത് അതിൻ്റെ ഉടലും പിന്നെ കാലും കിടക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഫോട്ടോ ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ ചുമരിൽ കൂടെ കുറേ ഉറുമ്പുകൾ പോകണം കേട്ടോ. അപ്പോൾ ഈ ഉറുമ്പിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അവർ പോകുന്ന വഴിയിൽ എന്തെങ്കിലും കൊണ്ടിട്ടാൽ പിന്നെ അവർക്ക് വഴി അറിയാതെ മണ്ടന്മാരായി പോകുമല്ലോ. അപ്പോൾ ഞാനിതാ എല്ലാത്തിനും വഴി തിരിച്ച് വിട്ടിട്ടുണ്ട്. ഞാൻ ഓരോ വരിയിലും പോയി വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുള്ള് അവർ വഴി അറിയാതെ തിരഞ്ഞെടുക്കായിരുന്നു. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ കോഴിക്കോട്ടേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ തേങ്ങയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഏട്ടൻ തേങ്ങയൊക്കെ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊതിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഒരു മുളയുള്ള തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് പൊങ്ങുണ്ടാവുമെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊതിച്ച തേങ്ങയൊക്കെ പെറുക്കി അടുക്കള വശത്ത് കൂടെ പോകുമ്പോഴാണ് അമ്മ നട്ടുപിടിപ്പിച്ച ഒരു നീല കളർ കാന്താരി മുളകിനെ ഞാൻ കണ്ടത്. അപ്പോൾ അതിനെയും കൂടി വീഡിയോയിൽ എടുത്തോട്ടോ. ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതാണ്. Okay, bye.